നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ രംഗം അത്യാധുനികവും കാലാനുസൃതവുമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ലോകശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ സൈനിക രംഗത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി സംയോജിപ്പിച്ച് രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കൂടുതൽ സാങ്കേതിക ശക്തി പകരാനുള്ള പദ്ധതിയുമായി പ്രതിരോധ മന്ത്രാലയം മുന്നോട്ട് നീങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വർഷ കാലയളവാകുമ്പോഴേക്കും A I, machine learning, big data analytics തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ സൈന്യത്തിന്റെ പ്രവർത്തന സംവിധാനങ്ങളുമായി സമന്വയിപ്പിക്കാനാണ് ഇതുവഴി ലക്ഷ്യമിട്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭീകരവാദ നിലപാടുകളോട് അടുത്തിടെ ഇന്ത്യ പ്രതികരിച്ച ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രതിരോധ നീക്കത്തിനു പിന്നാലെയാണ് ഇത്തരമൊരു കാലാനുസൃത മാറ്റം സൈന്യത്തിൽ ഉൾക്കൊള്ളിക്കാൻ രാജ്യത്തിന് കൂടുതൽ പ്രചോദനം ലഭിച്ചത്. സൈനിക പ്രവർത്തനങ്ങൾ എ ഐ വൽക്കരിക്കുന്നതോടെ നിർണായക വേളകളിൽ, പ്രത്യേകിച്ച് യുദ്ധസന്ദർഭങ്ങളിൽ തത്സമയം നടക്കുന്ന സംഭവ വികാസങ്ങൾ ആഴത്തിൽ അപഗ്രഥനം ചെയ്യാനും യഥോചിത നടപടികൾ സ്വീകരിക്കാനുള്ള തീരുമാനങ്ങളെടുക്കാനും അത് സഹായകമായി തീരും. സൈനിക രംഗത്ത് എ ഐ സാങ്കേതിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ ഇപ്പോൾ ചെയ്യും പോലെ ദൈർഘ്യമേറിയ റിപ്പോർട്ടുകൾ പരിശോധിക്കേണ്ട ആവശ്യം ഉന്നത ഉദ്യോഗസ്ഥർക്ക് വരുന്നില്ല. മറിച്ച് ഞൊടിയിടയിൽ നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ സംഭവ വികാസങ്ങളുടെ സംഗ്രഹിച്ച വിവരങ്ങൾ എ ഐ ലഭ്യമാക്കും. ഇത് സൈനിക ഉദ്യോഗസ്ഥരുടെ സമയം ലാഭിക്കുകയും യഥാസമയം നിർണായക നീക്കങ്ങൾക്കായി അത്തരം വേളകളിൽ ഉപകരിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ സൈനിക മേഖലയിൽ സംയോജിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രധാന അത്യാധുനിക സംവിധാനങ്ങളാണ് ശബ്ദ സന്ദേശങ്ങൾ ടെക്സ്റ്റുകളായി മാറ്റുന്നതിനും ആശയവിനിമയം സുഗമമാക്കുന്നതിനുമുള്ള സംവിധാനമായ വോയിസ് ടു ടെക്സ്റ്റ്. അതുപോലെ തന്നെ ഫേഷ്യൽ റെക്കഗ്നിഷൻ എന്ന മുഖം തിരിച്ചറിയൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുരക്ഷ ശക്തമാക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്. രാജ്യത്തിന് ഭീഷണിയാകുന്ന അസാധാരണ നീക്കങ്ങൾ മുൻകൂട്ടി കണ്ടെത്താൻ സഹായിക്കുന്ന പാറ്റേൺ ഡിറ്റക്ടറുകളും ഡ്രോണുകൾ, സാറ്റലൈറ്റുകൾ, എയർക്രാഫ്റ്റുകൾ, ഗ്രൗണ്ട് സെൻസറുകൾ എന്നിവയിൽ നിന്നുള്ള വിവരങ്ങൾ തത്സമയം വിശകലനം ചെയ്ത് ത്വരിത തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്ന തത്സമയ വിശകലന എ ഐ സംവിധാനങ്ങളും സൈന്യത്തിന്റെ ഭാഗമാക്കും. പ്രതിരോധ രംഗത്തെ ഭൂരിഭാഗം മേഖലകളിലും എ ഐയുടെ സാധ്യതകൾ വിപുലമായി പ്രയോജനപ്പെടുത്താനാണ് പ്രതിരോധ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റവും ശത്രുക്കളുടെ നീക്കങ്ങൾ മനസ്സിലാക്കാനും പ്രതിരോധിക്കാനും സഹായിക്കുന്ന കൗണ്ടർ ഇന്റലിജൻസ് സംവിധാനവും ആയുധങ്ങളും മറ്റ് സന്നാഹങ്ങളും കൃത്യസമയത്ത് ആവശ്യമുള്ളിടത്ത് എത്തിക്കാനായി ലോജിസ്റ്റിക്സ് സപ്ലൈ ചെയിനും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും ഓപ്പൺ സോഴ്സുകളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് വിശകലനം ചെയ്യാനായി ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസും സൈനിക രംഗത്ത് സജ്ജമാക്കും. അതുപോലെ തന്നെ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് യുദ്ധ സാഹചര്യങ്ങൾ മുൻകൂട്ടി അനുകരിച്ച് തന്ത്രങ്ങൾ മെച്ചപ്പെടുത്താൻ ഉതകുന്ന യുദ്ധ സിമുലേഷനും ജി പി എസ് ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ പോലും നാവിഗേഷന് സഹായിക്കുന്ന എ ഐ സംവിധാനങ്ങൾ ക്രമീകരിക്കാനും പദ്ധതിയുണ്ട്. വരും നാളുകളിൽ രാജ്യം പുത്തൻ ആയുധങ്ങളും ഉപകരണങ്ങളും വാങ്ങുമ്പോൾ എ ഐ സാധ്യതകൾ ഉൾക്കൊള്ളുന്നവയ്ക്കാകും മുൻഗണന നൽകുക. അതുപോലെ തന്നെ രാജ്യത്തിന് സ്വന്തമായുള്ള പഴയ ആയുധ സംവിധാനങ്ങളിലും ഉപകരണങ്ങളിലും എ ഐ സാങ്കേതിക വിദ്യ സമന്വയിപ്പിച്ച് അവയെ കാലാനുസൃതമാക്കാനും നീക്കമുണ്ട്. സൈനിക പ്രവർത്തനങ്ങളുടെ പ്രായോഗിക തലത്തിൽ എന്ന പോലെ തന്നെ പരിശീലന ഗവേഷണ രംഗത്തും നൂതന സാങ്കേതിക വിദ്യാ സമന്വയം സാധ്യമാക്കാനും പ്രതിരോധ മന്ത്രാലയം ലക്ഷ്യമിടുന്നുണ്ട്. സൈന്യത്തിലെ ഈ വലിയ മാറ്റത്തിന് ചുക്കാൻ പിടിക്കുന്നത് Directorate General of Information Systems അഥവാ ഡി ജി ഐ എസും മറ്റ് ആർമി ഡയറക്ടറേറ്റുകളുമാണ്. സൈനിക ഉദ്യോഗസ്ഥർക്ക് പുതിയ സാങ്കേതിക വിദ്യകളിൽ പരിശീലനം നൽകുന്നതിനും പ്രത്യേക പ്രാധാന്യം നൽകുന്നുണ്ട്. Capacity building, data sharing, maintenance, support, integration തുടങ്ങിയ മേഖലകളിലായിരിക്കും സൈനിക ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുക. ഇതിനു പുറമെ സൈന്യത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് പുത്തൻ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ച് സ്വായത്തമാക്കാനും ഗവേഷണങ്ങൾ നടത്താനും ഇന്ത്യയുടെ പ്രതിരോധ രംഗം പദ്ധതിയിട്ടിട്ടുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ ഡി ജി ഐ എസിന് കീഴിൽ ഒരു പ്രത്യേക എ ഐ ലാബ് സ്ഥാപിക്കാനുള്ള പദ്ധതി പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുണ്ട്. ഈ എ ഐ ലാബിൽ വ്യോമ നാവിക സേനകൾക്കുള്ള എ ഐ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനും പരീക്ഷിക്കുന്നതിനുമാകും പ്രാധാന്യം നൽകുക. നൂതന സാങ്കേതിക വിദ്യാ രംഗത്തെ പ്രമുഖ കമ്പനികളുമായും അക്കാഡമിക് സ്ഥാപനങ്ങളുമായും സഹകരിച്ച് ഗവേഷണങ്ങൾ നടത്താനും രാജ്യം ലക്ഷ്യമിടുന്നുണ്ട്. ഇത്തരം വിപുലമായ നീക്കങ്ങളിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയേഴാകുമ്പോഴേക്കും ഇന്ത്യയുടെ സൈനിക ശേഷി കൂടുതൽ അത്യാധുനിക തലത്തിലേക്ക് ഉയർത്താനാണ് രാജ്യം തീരുമാനിച്ചുറച്ചിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.